സംരംഭകൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ ഒരു ബ്രാൻഡാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കമ്പനിയെ അതുപോലെ അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ പ്രൊഡക്ട്സിനെ ഒക്കെ വിൽക്കാൻ പ്രാപ്തമാക്കി ആൾക്കാരെ, കസ്റ്റമേഴ്സിനെ, ലോകത്തെയും അ- തന്നിലേക്ക് അടുപ്പിക്കുന്ന മാഗ്നറ്റിക് അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ സംരംഭം തന്നെയാണല്ലോ. അപ്പോൾ അദ്ദേഹം ഒരു പ്രൊഫൈൽ BRAND തന്നെയാണ്. അപ്പോൾ ആ ബ്രാൻഡിൻ്റെ വലുപ്പമാണ് മറ്റുള്ളതിനൊക്കെ കിട്ടുക. അല്ലാതെ ഇയാൾ ഉപയോഗിക്കുന്ന ലക്ഷറി ബ്രാൻഡുകൾ ഉണ്ടാവും, ലോകോത്തര number one high cost high quality ബ്രാൻഡുകൾ. പക്ഷേ ആ ബ്രാൻഡുകൾക്കൊപ്പിച്ച് ഇദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ പേഴ്സണൽ ബ്രാൻഡും വ്യക്തി എന്ന ബ്രാൻഡും വളർന്ന് വലുതായിട്ടില്ലെങ്കിൽ നമ്മൾ ഇതിനെയൊക്കെ വളരെ ഇഷ്ടത്തിലും ആ- ആഗ്രഹിച്ചും പ്രണയിച്ചും നമ്മൾ ആ ബ്രാൻഡിനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ നമ്മളെന്ന ബ്രാൻഡിനെയും ഇതുപോലെ ഇഷ്ടപ്പെട്ടും നമ്മളോട് പ്രണയിച്ചും നമ്മളോട് മമത കാണിച്ചും ആ ബ്രാൻഡിനെ മൂല്യവൽക്കരിച്ച് ബഹുമാനിക്കാൻ പറ്റണം, ഇഷ്ടപ്പെടാൻ പറ്റണം. അങ്ങനെ ആവുമ്പോൾ, അല്ലെങ്കിൽ എന്താ അറിയോ, നമ്മൾ ഉപയോഗിക്കുന്ന ഈ ലക്ഷറി മെറ്റീരിയലിസ്റ്റിക് ബ്രാൻഡുകൾ കൊണ്ട് നമുക്കൊരു കച്ചവട സാധ്യത അല്ലെങ്കിൽ നമ്മുടെ ഒരു വലുപ്പം വെറുതെ പൊങ്ങച്ചമായി കാണിക്കാൻ വേണ്ടിയിട്ട് കുറേ കാലം ജനങ്ങളുടെ ഇടയ്ക്ക് മറച്ചു പിടിക്കാൻ പറ്റുകയില്ല. അത് അവർ തിരിച്ചറിയുക തന്നെ ചെയ്യും.